കോയമ്പത്തൂരിൽ ശിവരാത്രിയോടനുബന്ധിച്ച് സദ്ഗുരു ജഗ്ഗി വാസുദേവ് നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കുകയാണ് കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. എന്നാൽ താൻ ഈ പരിപാടിയിൽ പങ്കെടുത്തത് ബി ജെ പിയോട് അടുക്കാനുള്ള ഒരു പദ്ധതിയാണെന്ന പ്രചരണം അദ്ദേഹം നിഷേധിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ശിവകുമാർ, കർണാടക ഉപമുഖ്യമന്ത്രിയായ ശിവകുമാർ ജഗ്ഗി വാസുദേവിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിനെ വിമർശിച്ചത്. അതിനവർക്കൊരു ന്യായവും ഉണ്ടായിരുന്നു. കാരണം ജഗ്ഗി വാസുദേവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച ആളാണ്, രാഹുൽ ഗാന്ധി ജഗ്ഗി വാസുദേവിനെ വിമർശിച്ചതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തള്ളിപ്പറഞ്ഞ ഒരാളെ ആ ആൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഒരു കോൺഗ്രസ് നേതാവ് പങ്കെടുക്കാൻ പാടില്ല എന്നാണ് A I C C general secretary കൂടിയായ പി വി മോഹൻ പറയുന്നത്. അപ്പൊ പി വി മോഹൻ പറയുന്നത് ഇത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ പാർട്ടി കോർ ഐഡിയക്കെതിരാണ്. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, പാർട്ടി പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് ഡി കെ ശിവകുമാറിന്റെ പരിപാടി എന്നാണ്. എന്നാൽ ഇതിനെയൊക്കെ പൂർണ്ണമായിട്ടും ഡി കെ ശിവകുമാർ നിഷേധിക്കുകയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഞാനൊരു ഹിന്ദുവാണ്, അതേപോലെ തന്നെ ജഗ്ഗി വാസുദേവ് എൻ്റെ സുഹൃത്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹം മൈസൂറുകാരനാണ്, ഡി കെ ശിവകുമാർ മൈസൂറുകാരനാണ്, ജഗ്ഗി വാസുദേവ് മൈസൂറുകാരനാണ്, എന്നെ വ്യക്തിപരമായി ക്ഷണിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷെ ഈ പരിപാടി ജഗ്ഗി വാസുദേവനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സദ്ഗുരു എന്നറിയപ്പെടുന്ന അദ്ദേഹം അദ്ദേഹം തന്റെ ശിവരാത്രി പരിപാടിയിൽ ആയിരക്കണക്കിന് അനുയായികളോടൊത്ത് നടത്തിയ ശിവരാത്രി പരിപാടിയിലെ മുഖ്യ അതിഥി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. അപ്പൊ അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിലാണ് ജഗ്ഗി വാസുദേവും പങ്കെടുത്തത്. ഈ പരിപാടിയിൽ വെച്ച് അമിത്ഷായെ കാര്യമായി പുകഴ്ത്താനാണ് ജഗ്ഗി വാസുദേവ് ശ്രമിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ ഏകോപനത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ പുനഃസംഘടനയ്ക്ക്, ഇന്ത്യയുടെ ഏകീകരണത്തിന് നേതൃത്വം വഹിച്ചത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വതന്ത്ര ഇന്ത്യ രൂപീകരിച്ച സമയത്ത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെ ഏകീകരിക്കാൻ വേണ്ടി യത്നിച്ച, ഇന്ത്യയുടെ ഏകോപനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഇന്ത്യയുടെ ഉദ്ഗ്രഥത്തിന് വേണ്ടി പ്രവർത്തിച്ച നേതാവ് സർദാർ വല്ലഭായ് പട്ടേലാണെങ്കിൽ ഇപ്പോൾ ആ കാര്യം ചെയ്യുന്നത് അമിത്ഷായാണ്. കാരണം നമ്മുടെ നാട് സ്ഥിരമായിട്ട് ബോംബ് പൊട്ടലുണ്ടാകുന്നു. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബോംബ് പൊട്ടലുകളൊന്നുമില്ല, ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ കർശനമായിട്ട് സർദാർ വല്ലഭായ് പട്ടേൽ ചെയ്ത അതേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ആളാണ് അമിത്ഷാ എന്ന് അദ്ദേഹത്തെ അടുത്തിരുത്തി അദ്ദേഹത്തെ പ്രശംസിച്ച ആളാണ് ജഗ്ഗി വാസുദേവ്. ആ പരിപാടിയിൽ ജഗ്ഗി വാസുദേവ് അമിത്ഷായെ പുകഴ്ത്തുന്ന സമയത്ത് ഡി കെ ശിവകുമാർ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ D K Shivakumar B J P പാളയത്തിലേക്കാണോ പോകുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായി ഉയർന്നപ്പോഴാണ് A I C C general secretary കൂടിയായ P V Mohan D K Shivakumar ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിനെ പരസ്യമായിട്ട് വിമർശിച്ചത് വിമർശിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും ചൂളിപ്പോകുന്ന ആളല്ല താനെന്ന് തെളിയിക്കുകയാണ് അല്ലെങ്കിൽ വ്യക്തമാക്കുകയാണ് ഡി കെ ശിവകുമാർ ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറയുന്നു, എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂടുതലും പട്ടികജാതിക്കാരാണ്, പട്ടികവർഗക്കാരാണ്. അവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യുന്ന ആളാണ്. അവിടുത്തെ ബ്രാഹ്മണരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് വോട്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ പല മഠങ്ങളിലും പോകുന്നുണ്ട്. അപ്പം പലരും ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മഠത്തിൽ പോകുന്നത്, ഇത് നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയുടെ മഠമല്ലല്ലോ എന്ന് ചോദിച്ചു. പക്ഷെ പറഞ്ഞു, എനിക്ക് ആ വിശ്വാസമാണ്. അപ്പൊ ഇതെന്റെ വ്യക്തിപരമായ വിശ്വാസമാണ്, ഇതിൽ ഇടപെടാൻ ആർക്കും കഴിയില്ല. കാരണം മഹാത്മാഗാന്ധിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ തന്നെ ഇങ്ങനെയൊരു ഭാവനയായിരുന്നു ഉൾക്കൊണ്ടിരുന്നത്. ആരെയും അവർ വിമർശിക്കാൻ തയ്യാറായിരുന്നില്ല. എല്ലാ വിശ്വാസത്തെയും അവർ ഉൾക്കൊള്ളുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ നടപടിയെ ഞാൻ ന്യായീകരിക്കുന്നു എന്നാണ് ശിവകുമാർ പറയുന്നത്. പക്ഷെ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിൽ ഡി കെ ശിവകുമാറിന് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാവണമെന്ന താല്പര്യമുണ്ട്. കാരണം കർണാടകത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന സമയത്ത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും രണ്ട് മുതിർന്ന നേതാക്കന്മാരായിരുന്നു. രണ്ടുപേർക്കും മുഖ്യമന്ത്രിയാവണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ ഒടുവിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാക്കുകയും ഡി കെ ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയാക്കുകയും ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ അപ്പോഴും ഡി കെ ശിവകുമാർ പറയുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അതായത് പകുതി ടേമായാൽ എനിക്ക് മുഖ്യമന്ത്രിയാവണം എന്ന ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷെ സിദ്ധരാമയ്യ പറയുന്നത് അങ്ങനെ യാതൊരു കരാറുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കർണാടകത്തിൽ ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്ന ഡി കെ ശിവകുമാർ, പക്ഷെ ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് നേതൃത്വമായിട്ട് അകലുകയാണോ എന്ന സംശയം ഉണ്ടാക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ ജഗ്ഗി വാസുദേവിന്റെ പരിപാടിയിൽ, അമിത്ഷായെ പുകഴ്ത്തിയ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. അതിനെ കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുന്നു. എന്നാൽ അവർക്ക് മുഖമടച്ച മറുപടി നൽകുകയാണ് ഡി കെ ശിവകുമാർ ചെയ്യുന്നത്. ഞാൻ എവിടെയും പോവില്ല, ഞാൻ കോൺഗ്രസിലാണ് ജനിച്ചത്, ഞാൻ കോൺഗ്രസ്സുകാരനായി തന്നെ മരിക്കും, ഞാൻ ഹിന്ദുവായിട്ടാണ് ജനിച്ചത്, ഞാൻ ഹിന്ദുവായി മരിക്കും എന്നാണ് ഡി കെ ശിവകുമാർ നൽകുന്ന മറുപടി.